അപ്പുറത്തോടെ അപ്പുറത്തോടെ അപ്പുറത്ത് അപ്പുറത്താണ് ഉണ്ടല്ലേ?
അതല്ല, ഒരു സാധനം കൂടെ കൊണ്ടുവന്നു.
ആരാന്ന് പറയാ?
ഏ ഏ ആ ആ എന്നാ ചേട്ടാ,
അതിനുള്ളത്
പിടിപ്പിച്ചേക്കാം. ഏതാ? ആ, അത് കുറഞ്ഞത് വന്നത് ഒരു മാസത്തേക്കുള്ള അല്ലേ?
ഇല്ലായിരിക്കും ഇല്ലായിരിക്കും.
അത് രണ്ടായിരത്തി മുന്നൂറ്.
അത് നോക്കുന്നുണ്ട്, കൊടുക്കാം, ഒന്നും കൊടുക്കാവോ?
ആ, മറ്റേ ആറ് മാസത്തേക്ക് മൂവായിരത്തി അറുന്നൂറ്റമ്പത്.
അല്ല, ഞാൻ വരാം. ഒരാൾക്ക് തന്നെ എങ്ങനെയാ കൊടുക്കുന്നത്?
സംസാരിക്കാതെ അല്ല, ഇവിടെ പറഞ്ഞു.
സാധനമായിട്ട് പറഞ്ഞെങ്കിൽ ഇന്ന് പൈസയൊക്കെ കൊണ്ടുവരണം. പൈസ, നിങ്ങളുടെ I D proof എല്ലാം കൊണ്ടുവരണം. ആ, എന്നാലും മതി. എന്നാലും I D I D പ്രൂഫിൻ്റെ photo കോപ്പിയൊക്കെ ചെയ്യണ്ടേ? എന്തേലും മതി I D proof. ആ, മതിയെന്നേ. പൈസ ഈ പൈസ ഈ നമ്പറിൽ അയച്ചു. ഏതാ വേണ്ട? ഒരു മാസം വേണോ ആറ് മാസം വേണോ? ആ, മറ്റേതിന് ഒരു മാസത്തേക്കുള്ള.